ഹലോ മച്ചവനെ, പ്രോ മച്ചനെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നേക്കുന്നത് ഒരു സി എസ് റാങ്ക് ആയിട്ടാണ്. അപ്പോൾ നമുക്ക് കളികൾ നടക്കാം. നമുക്ക് എം ഫൈവ് ഹൺഡ്രഡ് എങ്ങനെയെങ്കിലും കൊണ്ടാകാൻ നോക്കാം. എങ്കിൽ നമുക്ക് എല്ലായിടത്തിലും വൺ ടാപ്പ് അടിച്ചിടാം. എം ഫൈവ് ഹൺഡ്രഡ് ഇല്ല മച്ചന്മാരെ. അപ്പം നമുക്ക് ജി വൺ എയ്റ്റി തന്നെ വൺ ടാപ്പ് അടിച്ചിടാം. വൺ ടാപ്പല്ല, നമുക്ക് കൊല്ലാം. പറ്റുമെന്ന് വലിയ ഉറപ്പൊന്നുമില്ല, ഫസ്റ്റാണ്. ഞാൻ കുറേ ദിവസം കൊണ്ട് കളിയിലൊന്നും കയറാത്തതുകൊണ്ട് ഞാൻ ടച്ചൊക്കെ ഒന്ന് പോയിരിക്കുകയാണ്. അവിടെ ഒരു കൂട്ട എനിമീസ് ഉണ്ട്. മിക്കവാറും ഞാൻ ഇപ്പം ചാവും. ആ ചത്ത് ചത്ത് ഞാൻ ചത്ത്. ഓ മറ്റേ ഫുൾ റെഡ്, ഫുൾ റെഡ്. ചത്ത്. നോക്ക് നോക്ക്, അയ്യോ നോക്കായി നോക്കായി. ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പാടേ ഒന്ന് പെട്ടെന്ന്. ആരും വരൂല മച്ചാന്മാരെ. നമ്മൾ അടുത്ത കളീന് കളിക്കാനല്ലാതെ വേറൊന്നുമില്ല. പിന്നെ മച്ചാന്മാരെ, നമ്മുടെ ടീമേറ്റ് ഏസ് എടുത്തിട്ടുണ്ട് മച്ചാന്മാരെ. എൻ്റെ മോനെ, നമ്മൾ ടീമേറ്റ് ഏസ് എടുത്തു മച്ചാന്മാരെ. നമുക്ക് ഏസ് എടുക്കണം ഈ കളിയിൽ. അപ്പോൾ നമുക്ക് ഈ കളിയിൽ എങ്ങനെയെങ്കിലും ഏസ് എടുക്കാൻ നോക്കണം. നമ്മൾ ഈ കളി ബൂയ അടിച്ച് ബൂയ അടിച്ച് ഏസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മ നിങ്ങളെല്ലാവരും മാക്സിമം വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ നോക്കണം. അപ്പോൾ നമുക്ക് നോക്കാം. ആ മച്ചന്മാരെ ഒരുത്തനെ കണ്ട് അവനെ അടിക്കുക അടിക്കുക. അതുകൊണ്ട് ഇപ്പുറത്തേക്ക് അടി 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 അടി. സോറി നോക്കായി. അതുകൊണ്ട് റൈറ്റിൽ ഒരുത്തൻ നിൽക്കുന്ന, റൈറ്റിൽ റൈറ്റിൽ. ആ അടി അടി അടിക്ക് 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 അടിക്ക്. ഞാൻ എൻ്റെ ടീമേറ്റ് എൻ്റെ കില്ല് ഭൂമിക്ക് കൊണ്ടുപോയി. നമുക്കിനി രണ്ട് പേരുണ്ട്. ആ രണ്ടുപേരെയും നമുക്ക് എങ്ങനെയൊക്കെ കൊല്ലാൻ നോക്കാം. അവിടെ നിപ്പുണ്ട് രണ്ടുപേരും. നമുക്ക് അവനെയൊക്കെ അടിച്ച് കൊല്ലാം. ഈ ക്യാരക്ടറിൻ്റെ ഈ സ്കില്ല് കണ്ടിട്ട് എത്ര ദിവസമായെന്നറിയാമോ? ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഉണ്ടെന്ന് എനിക്ക് പറഞ്ഞുകൂടായിരുന്നു. മച്ചന്മാരെ, നമ്മുടെ ടീമേറ്റ് ഒരുത്തനെ നോക്കാക്കിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് മറ്റവരെ നമുക്ക് എങ്ങനെയെങ്കിലും കൊല്ലണം, അത് ഉറപ്പാണ്.
അല്ലെങ്കിൽ ഒരു കില്ലേ നമ്മൾ കളിയിലെടുത്തിട്ടുള്ളൂ. അടി അടി അടിച്ചടിച്ച് നമ്മൾ അവനെ കൊന്നു, അവനെയും കൊന്നിട്ടുണ്ട് മച്ചാൻ നമ്മളങ്ങനെ. അപ്പം നമുക്ക് അടുത്ത കളി എങ്കിലും നമുക്ക് നൈസ് എടുക്കാൻ നോക്കാം. ഈ കളിയിൽ പറ്റിയില്ല. എൻ്റെ ആ പണം രണ്ട് കില്ല് അത് മറ്റവന്മാരെടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഈ കളിയിൽ നൈസ് എടുക്കാൻ നോക്കാം. ഇതിൽ പറ്റിയില്ലെങ്കിൽ അടുത്ത കളിയിൽ നമ്മൾ ഏസ് എടുക്കുന്നതായിരിക്കും. നമ്മൾ ഏസ് എടുക്കുകയും ചെയ്ത് ബോയ് അടിക്കുകയും ചെയ്താൽ നിങ്ങൾ മാക്സിമം വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കണം. അപ്പോൾ നമുക്കിനി നോക്കാം ഏസ് എടുക്കാൻ പറ്റുമോ. എം ബി ഫൈവും ബി നയൻറ്റി ആണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ചിലപ്പോൾ പറ്റുമായിരിക്കും. ആരെയും കാണാനില്ല അവൻ അവനെ. സാധാരണ ഇവിടെ ഒരു കൂട്ടം കാണണതാണ്, ഇപ്പം ആരെയും കാണാനില്ല. ആ സൈഡിൽ വല്ലതും കാണും, ഇവിടെയൊന്നും ആരും ഇല്ല മച്ചാന്മാർ. ഇതുകൊണ്ട് ഒരുത്തനെ കണ്ട് അവിടെ ആ ഇപ്പോൾ മച്ചന്മാർ രണ്ടുപേര് നിൽപ്പുണ്ട്, രണ്ട് പേരുണ്ട്. അടിക്ക് അടി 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 ഒരുത്തനത്ത് അടുത്ത രണ്ടാമത്തെ രണ്ടാമത്തെ മൂന്ന് പേരുണ്ട് മച്ചന്മാരെ, മൂന്ന് പേര് മൂന്ന് പേര്. അപ്പോൾ നമ്മൾ മൂന്ന് പേരെ കൊന്നിട്ടുണ്ട്. ഒരുത്തർ കൂടെ കൊന്ന ഏസാണ് മച്ചാന്മാരെ. നിങ്ങൾ മാക്സിമം വീഡിയോയിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. ആ ഏസ് എടുത്തിരിക്കുന്നു മച്ചാന്മാരെ നമ്മൾ. നിങ്ങൾ മാക്സിമം വീഡിയോയിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ ഒരു ഏസ് എടുത്തിരിക്കുന്നു. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു ഏസ് എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു കളി ഏസ് എടുത്തതിന് അടുത്ത കളിയാകുമ്പോൾ വലിയ കില്ലൊന്നും എടുക്കൂല. ഞാൻ മിക്കവാറും ചാവാനാണ് ചാൻസ്. ഈ കളി നമുക്ക് ചാവാതെങ്കിലും പിടിച്ചിരിക്കാൻ നോക്കാം. ഈ കളിയെങ്കിലും നമ്മളതിനെ പൂജ്യത്തിൽ തോപ്പിക്കും അവരെ. അപ്പോൾ നമുക്ക് ഈ കളിയിൽ ഒരു കില്ല് പോലും എടുക്കൂലെന്നാണ് തോന്നുന്നത്. കാരണം ഒരു കില്ലൊക്കെ എടുക്കുമായിരിക്കും. കാരണം ഏസ് എടുത്തതിൻ്റെ കോൺഫിഡൻറ്റിലായിരിക്കും കളിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഒരു ഏസ് എടുത്തതിന് അടുത്ത കളിയാകുമ്പോഴേക്കും അടുത്ത റൗണ്ടിൽ ഞാൻ തോക്കും. നോക്കാം നമുക്ക്. അവിടെ നിൽക്കും ഒരുത്തൻ നിൽപ്പുണ്ട്, നമുക്ക് അവനെ അടിക്കാം എങ്ങനെയെങ്കിലുമൊക്കെ. അടി മച്ചന്മാരെ ആ കില്ല് പോയി നമ്മൾ ഈ അലോക്കെ എടുത്തുകൊണ്ട് പോയി ആ കില്ല്. നമുക്ക് വേറെ ആരെങ്കിലും കൊല്ലാൻ പറ്റുമോ നോക്കാം. ഭയങ്കര ഗ്ലിച്ചും കാര്യങ്ങളൊക്കെ ആണ് മച്ചന്മാരെ. ഇവിടെ ആരെയും കാണാനൊന്നുമില്ല. എനിക്ക് ലൈഫൊക്കെ പോയി, എവിടെ നോക്കി അടിക്കുന്നു. ഉഫ്, ഇപ്പം ഞാൻ മിക്കവാറും ചാവും. ഒരുത്തൻ നോക്കണേ മച്ചന്മാരെ. നമ്മളങ്ങനെ ഈ കളി പോയി അടിച്ചിട്ടുണ്ട്. മാക്സിമം ഇവിടെ സ്ട്രീം ചെയ്യുക. ടാറ്റാ.